പുൽവാമ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വി വി വസന്തകുമാറിന്റെ മൃതദേഹം ജന്മനാടായ വയനാട്ടിലെ ലക്കിടിയിൽ എത്തിച്ചു. അല്പം മുമ്പാണ് മൃതദേഹം അവിടെ എത്തിച്ചത്. എട്ട് മണിയോടുകൂടി സൈനിക ബഹുമതികളോടെ മൃതദേഹം സംസ്കരിക്കും. സംസ്ഥാന സർക്കാരിന് വേണ്ടി കടന്ന മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനാണ് മൃതദേഹം ലക്കിടിയിൽ ഏറ്റുവാങ്ങിയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉച്ചയ്ക്ക് രണ്ടരയോടെ എത്തിയപ്പോൾ സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി എ കെ ശശീന്ദ്രനും മൃതദേഹം ഏറ്റുവാങ്ങി. ഇപ്പോൾ അവിടെ വലിയ ഒരു ആൾക്കൂട്ടമാണ് ഉള്ളത്. കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, ഒപ്പം തന്നെ സി ആർ പി എഫ് ജവാന്മാർ, കരസേന ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേര്, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി നിരവധി പേരാണ് മൃതദേഹത്തെ കരിപ്പൂർ മുതൽ ലക്കിടി വരെ അനുഗമിച്ചത്. മൃതദേഹം കൊണ്ടുവന്ന വഴിയിൽ മുഴുവൻ നൂറുകണക്കിന് ആൾക്കാരാണ് ധീരജവാന് അന്തിമോപചാരം അർപ്പിക്കാനായി തടിച്ചുകൂടിയത്. ഇപ്പോൾ ലക്കിടിയിലേക്ക് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് ആൾക്കാർ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനപ്രതിനിധികളടക്കം അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എം പി വീരേന്ദ്രകുമാർ, മുൻമന്ത്രി ജയലക്ഷ്മി തുടങ്ങിയവർ അവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിസഭയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കേന്ദ്രത്തിന് വേണ്ടി കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനമുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടി കടന്നപ്പള്ളി രാമചന്ദ്രനുണ്ട്. അങ്ങനെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമടക്കമുള്ള മുഴുവൻ പേരും നാട്ടുകാരുമടക്കം ബന്ധുക്കളുമടക്കം ആയിരക്കണക്കിന് പേരാണ് ഇപ്പോൾ മൃതദേഹത്തെ ഒരു നോക്ക് കാണാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹം ജന്മനാട്ടിലെ ലക്കിടി സർക്കാർ സ്കൂളിലാണ് പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. രാത്രി എട്ട് മണിയോടെ കുടുംബ ശ്മശാനത്തിൽ സംസ്കരിക്കും. തൃക്കൈപ്പറ്റയിലുള്ള ശ്മശാനത്തിലാണ് സംസ്കരിക്കുക. സൈനിക ബഹുമതികളോടെ ആയിരിക്കും വി വി വസന്തകുമാറിന് രാജ്യം വിട നൽകുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇനി കഷ്ടിച്ച് ഒരു മണിക്കൂർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. അതിനുശേഷമായിരിക്കും രാജ്യത്തെ മുഴുവൻ ദുഃഖത്തിലാക്കിയ ഈയൊരു ദുരന്തത്തിൽ അല്ലെങ്കിൽ ഈയൊരു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വസന്തകുമാറിൻ്റെ മൃതദേഹത്തെ സംസ്കരിക്കുക. വസന്തകുമാറിനെ പോലെ തന്നെ മറ്റ് പത്ത് നാൽപ്പതോളം സൈനികരുടെ കുടു ജന്മനാട്ടിലും ഇതേ അവസ്ഥ തന്നെയാണ്. ഇത്തരം അവസ്ഥ, കണ്ണീരണിഞ്ഞ അവസ്ഥ തന്നെയാണ് എല്ലാ ജവാന്മാരുടെയും ജന്മനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും അത്തരമൊരു വികാരം നമുക്ക് വയനാട്ടിലെ ലക്കിടിയിൽ കാണാം. നിരവധി പേർ പൊട്ടിക്കരയുന്നുണ്ട്. ബന്ധുക്കളല്ല, നാട്ടുകാരാണ് കൂടുതൽ പേരും അത്തരത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ മൃതദേഹത്തെ ഒരു നോക്ക് കാണാനായി അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. സൈനിക ബഹുമതികളോടുകൂടി എട്ട് മണിക്ക് കുടുംബ ശ്മശാനത്തിൽ വി വി വസന്തകുമാറിന് സൈനിക ബഹുമതികളോടെ രാജ്യം വിട നൽകും.